മോനെ, എടാ മോനെ,
എടാ
മക്കൾ വിശ്രമിക്കുകയാണോ? എന്നാ കിടന്നോ.
അല്ല അല്ല ഞാൻ ചുമ്മാ കിടന്ന.
ആണോ?
ആ ഏ
എന്നാ ഇരിക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഏ സുഖമായിരിക്കുന്നല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
ഭയങ്കര ചൂടല്ലേ ഈ മുറിക്കകത്ത്?
ആ ഭയങ്കര ചൂടാ ചാ. ആ
നമുക്കേ നമുക്ക് ഈ മുറിക്കകത്തൊരു എ സി വെച്ചാലോ? നന്നായിരിക്കില്ലേ?
വേണ്ട, ഞാൻ ടേബിൾ ഫാൻ്റെ കീഴിൽ കിടന്നോളാം.
മതിയോ?
ആ
ആ, മക്കളെ നന്നായിട്ടൊക്കെ വിശ്രമിക്കണം കേട്ടാ.
ആ
ആ എടാ അതെ, എടാ നീ ഈ വീട്ടിൽ നടക്കുന്ന വല്ലതും അറിയുന്നുണ്ടോ?
ഏ എന്ത് വല്ലതും?
അത് ശരി. എടാ ദമയന്തിയെ കൊണ്ട് ഒരു രക്ഷയില്ലടേ.
അവരെവിടെയെങ്കിലും കൊണ്ട് കളായി. അവരിപ്പോ എന്തു ചെയ്ത്?
ആ, അവർക്ക് മേലിറങ്ങാൻ വയ്യ. എല്ലാം പാവം നിന്റെ അമ്മയെ കൊണ്ടല്ലേ ചെയ്യിപ്പിക്കുന്നേ.
അല്ല, അച്ഛനല്ലേ അതിന് കാരണം.
ഞാനാ?
ആ അച്ഛനല്ലേ അവർ ഉന്തിത്തള്ളി ഇട്ടത്.
ഞാൻ എന്താ ചെയ്ത്? ഡേയ് അത് കൊള്ളാം. അപ്പൊ നീ എങ്ങനെയാണോ നാട് മൊത്തം പറഞ്ഞോണ്ട് നടക്കുന്നത്?
അയ്യോ, ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ല, ആ ചേച്ചി നാട് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുന്ന അച്ഛൻ അവരെ ഉന്തിത്തള്ളി ഇട്ടേന്ന്.
ഇവരെ കൊണ്ട് വലിയ ശല്യമായില്ല.
ആ
ഡേയ് എങ്ങനെയെങ്കിലും ആ കേസിനൊന്ന് ഒഴിവാക്കി തരണം. അല്ല, നിനക്കാകുമ്പോ ഇങ്ങനത്തെ ഐഡിയകൾ എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ.
ഐഡിയ ഉണ്ട്. അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് ഇപ്പം?
കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാ അവര് ചുമ്മാ കാലം നീട്ടി ഇങ്ങനെ ഇരിക്കും. നിന്റെ അമ്മയെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിപ്പിക്കും.
അത് കൊള്ളാം.
ആ
അമ്മച്ചിക്ക് പറഞ്ഞൂടെ അമ്മച്ചിക്ക് ജോലി ചെയ്യാൻ നിങ്ങൾ ചെയ്യണോന്ന്?
ഇടാ, അത് അവർ കേക്കണ്ടേ?
എന്നാ പിന്നെ മൈൻഡ് ചെയ്യാതിരിക്കണം.
അതെങ്ങനെ?
എന്ന് വെച്ചാൽ ഇപ്പം എന്ത് പറയുന്നത്, ആ അവർ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചെന്ന് വിചാരിച്ചു, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അവർക്ക് കൊടുക്കാവും.
ആ ആ ആ
അങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ ചോദിക്കുമ്പോൾ ഓരോ കാര്യത്തിൽ നമ്മൾ ഡിലേ ചെയ്യണം.
ആ അത് കൊള്ളാം.
അപ്പോൾ അവർ നൈസായിട്ട് മനസ്സിലാവും നമ്മളവരെ ഒഴിവാക്കുമെന്ന്.
എടാ മോനെ, നീ കാഞ്ഞ ബുദ്ധി തന്നെ കേട്ടാ.
അച്ഛൻ്റെ മോൻ
സൂപ്പർ. അപ്പൊ അങ്ങനെ പറയാം, അത് നല്ലതാ.
അങ്ങനെ.
അല്ല പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ അറിയാനുണ്ട്.
ഏ ഇനിയുണ്ടോ?
അല്ല എനിക്കല്ല, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കേസ്.
ആ അച്ഛൻ വീർക്കുന്നു, അച്ഛൻ വീർക്കുന്നു.
ഏ ചൂടല്ലടാ, അതാ ഞാൻ എ സി ഇട്ടുതരാന്നൊക്കെ നേരത്തെ ചോദിച്ചത്.
ആ ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാം.
പിന്നെ പിണങ്ങിയിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ അടുപ്പിക്കാൻ എന്ത് ചെയ്യണം?
ഏ
പിണങ്ങിയിരിക്കുന്ന ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ കൂടുതൽ അടുപ്പിക്കാൻ എന്ത് ചെയ്യണം?
അവർ ഓൾറെഡി പണങ്ങിയിരിക്കില്ല അച്ഛാ, പിന്നെ എന്തിനാ അടുപ്പിക്കുന്നേ?
അയ്യോ അടുപ്പിക്കാനല്ല പറഞ്ഞത്, കൂടുതൽ ഇഷ്ടപ്പെടുത്താൻ.
ഏ ഓ ഇഷ്ടപ്പെടുത്താൻ, കാതല്ല. ഓ ആ അത് ആ അത്
ആ അതെ അതെ അതെ. അതിനെന്ത് ചെയ്യണമെന്നാ ചോദിച്ചു ഐഡിയ പറഞ്ഞു.
ഏ ഞാൻ ഒരു കാര്യം ഇവിടെ അച്ഛൻ ഈ ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര അച്ഛൻ്റെ മുഖം ഭയങ്കര നിഷ്കളങ്കത കേട്ടോ.
അതിനെന്ത് ചെയ്യണം? ഒരു ഐഡിയ വല്ലതും ഉണ്ടോ?
സത്യം പറഞ്ഞാൽ അച്ഛൻ ചെയ്താണൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ല ഞാൻ ഞാൻ പറഞ്ഞതേ ഉള്ള
അയ്യേ എടാ മക്കളെ, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ
ആ ഫ്രണ്ടിന്റെ കേസാണ്. പക്ഷെ അച്ഛൻ ചെയ്താണൊക്കെ അച്ഛൻ എൻ്റെ അടുത്ത് പറയുന്നത് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഐഡിയ വേണം അല്ലേ?
ആ ഐഡിയ ഐഡിയ.
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, എനിക്കറിയത്തില്ല.
അല്ല നീ കല്യാണം കഴിക്കാത്ത നിന്റെ കുഴപ്പം കൊണ്ടല്ലോ, നിനക്ക് പെൺകുട്ടികളെ കിട്ടാത്തോണ്ടല്ലേ.
ആ അന്നേരം എനിക്കറിയത്തില്ലല്ലോ.
അല്ല അങ്ങനല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിനക്ക് നല്ല ഐഡിയ കിട്ടുമല്ലോ.
ഏ
അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ.
അല്ലെങ്കിൽ പറയണ ആ ആ ഭർത്താവ്.
എടെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഫോൺ വഴിയിൽ എന്തോ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായതിന്റെ പേർത്താണ് അവർ തമ്മിൽ പിണങ്ങിപ്പോയത്.
ഏ ഓ ഫോൺ വഴി പ്രശ്നമാണല്ലേ?
ആ അതാണ്.
അങ്ങനെ നീ ഫോൺ വഴി തന്നെ നേരിടാൻ പറ്റും.
അതെങ്ങനെ?
അതായത് പുള്ളിക്കാരൻ്റെ അടുത്ത് വിളിച്ച് പറയണം, അച്ഛൻ്റെ ഫ്രണ്ടില്ലേ, ആ ഫ്രണ്ടിനെ വിളിച്ച് പറയണം ഇന്നതുപോലെ എന്ത് പേരെന്താ ഫ്രണ്ടിൻ്റെ?
ആരെടുത്ത്? ആ ആ ആ ആ ആരെ?
മറ്റേ ഫ്രണ്ടിന്റെ ആൽഫ്രഡ് ഡിസൂസ.
ആ ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ ആ ഏ ആ ആൽഫ് ആ ആ ഡിസ് ആ വിളിച്ചിട്ട് പറയണം ഇന്നതുപോലെ ഭ- ഭാര്യയുടെ മുമ്പിൽ വെച്ച് വേറെ ആരെങ്കിലും ഫോൺ ചെയ്ത് ഫോൺ ചെയ്യാൻ പറയണം.
ആൽഫ്രഡ് ഡിസൂസ. ആ
എന്നിട്ട് ഭാര്യ പൊക്കി പറയാൻ പറയണം.
ആ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലേ?
ആ
ആ, അത് ഞാൻ ഏറ്റു, അത് ഞാൻ ഏറ്റു.
ഏ
അ- അ- അല്ല, ഞാൻ ആ ഫ്രണ്ടിനോട് വിളിച്ച് പറയാന്ന് ഏറ്റെന്നാ പറഞ്ഞത്.
ആ ആ അച്ഛൻ്റെ ഫ്രണ്ടുകൾക്കെല്ലാം ഇപ്പൊ പ്രശ്നമാണല്ലോ.
എന്ത് ചെയ്യാനടേ, കൂട്ടുകാരന്മാർക്ക് ഓരോ പ്രശ്നങ്ങളുണ്ടായ നമ്മളല്ലേ നിന്ന് പരിഹരിച്ചു കൊടുക്കേണ്ടത്.
ആ ഞാനിതുകൊണ്ട് കൂട്ടുകാർക്ക് വേണ്ടി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോയിട്ടുണ്ട്.
ആണല്ലേ?
അപ്പൊ ഞാൻ ആളിൽ ഊഞ്ഞാലില്ലേ, അവിടെ ഇരുത്തി എല്ലാവരും സൽക്കരിച്ചിട്ടുണ്ട്.
ആ
ആ ചെല്ലണം.
ആ ആ ഇത് മറ്റേ ഫ്രണ്ടിന്റെ, മറ്റേ ആൽഫ്രഡ് ഡിസൂസ, അതാണ്.
ആ ഡിസൂസൊക്കെയല്ലേ? ആ ആ ശരി ശരി.
ശരി, എന്നാ ഞാൻ പോട്ടെ.
ആ ഡിസൂസ മാമനെ കണ്ടാ തിരക്കെന്ന് പറഞ്ഞേക്കണേ.
ഓ ഓ ഞാൻ പറഞ്ഞേക്കാം. എന്നാ ശരി.
ശരി.
പിന്നെ
ആ.
ചേച്ചി, അയ്യോ, ഇവിടെ ആരും ഇല്ലയോ?
ഏയ്, ദമയന്തിയുടെ വിളിയിലാ കേട്ടത്.
എന്തൊരാവിയായത്.
രഗ രഗ മഗ മദ മദ ര the the ര സ.